പുനലൂർ ആഗ്രോ ഫ്രൂട്ട്സ് പ്രോഡക്റ്റിനെ കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് Production and Quality Control Manager Jessy T Philip പറയുന്നു.
ആഗ്രോ ഫ്രൂട്ട് പ്രോഡക്ട്സുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പ്ര- പ്രചരിച്ച തെറ്റായ വാർത്തകൾ തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. ഒന്നാമതായി ആ, മൂന്ന് പേരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയതുമായ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്, പ്ലാന്റ് എഞ്ചിനീയർ തൊഴിലാളികൾക്ക് പ്രൊഡക്ഷൻ അനുബന്ധമായ ജോലികൾ ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയെങ്കിലും ഒരു വിഭാഗം തൊഴിലാളികൾ അതിൽ നിന്ന് പിന്മാറുകയും ഉം, ജോലി ചെയ്യില്ല എന്ന ധിക്കാരപരമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. കൂടാതെ ജോലി ചെയ്യാൻ തയ്യാറായ മറ്റു ജീവനക്കാരെ കൂടെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. യൂണിയൻ നേതൃത്വം പറഞ്ഞിട്ടാണ് നിങ്ങൾ ജോലി ചെയ്യേണ്ട എന്ന് പറയുകയും അവരെല്ലാവരും ജോലി ചെയ്യാതിരിക്കുകയും അറ്റൻഡൻസ് മാർക്ക് ചെയ്തിട്ട് ജോലി ചെയ്യാതിരിക്കുകയും ചെയ്തു. ഇതാണ് ആ സംഭവത്തിന് കാരണമാക്കിയത്. കൂടാതെ ഈ ഉം, സ്ഥാപനം പ്രവർത്തിക്കുന്നില്ല എന്ന് പറയുന്നത് തികച്ചും വസ്തുതാരഹി വസ്തുതാവിരുദ്ധമാണ്. ആ, തുടർച്ചയായി നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനം ഏത് രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നില്ല എന്ന് പറയാൻ സാധിക്കുക? സോ സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ പ്രൊഡക്ഷൻ ഓഫ് സീസണിൽ കുറച്ച് താരതമ്യേന കുറവായിരിക്കും. അത് ജ്യോതി ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല, മറ്റു ഉൽപ്പന്നങ്ങൾക്കും അതേ സ്ഥിതിവിശേഷം തന്നെയാണ് ഉള്ളത്.
ഓഫ് സീസണായതിനാൽ ശീതളപാനീയങ്ങളുടെ ഉൽപാദനവും വിപണനവും കുറവാണ്. ഇത് ജ്യോതി ബ്രാൻഡിനെ മാത്രമല്ല, മറ്റെല്ലാ ശീതളപാനീയ കമ്പനികളെയും ബാധിച്ചിട്ടുണ്ട്. മഴക്കാലമായതിനാൽ ശീതളപാനീയങ്ങളുടെ വിപണനത്തിൽ ഏറെ കുറവുണ്ട്. അമിതമായി ഉൽപാദനം വർദ്ധിപ്പിച്ചാൽ സാമ്പത്തികമായുള്ള ഏറെ നഷ്ടങ്ങൾ ജ്യോതി ബ്രാൻഡിന് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇതേ തുടർന്ന് മേലുദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരവും അറിവോടും കൂടിയാണ് പ്രൊഡക്ഷനിൽ കുറവ് വരുത്തിയിരിക്കുന്നതെന്നും ജെസി ടി ഫിലിപ്പ് പറയുന്നു.
ഇത്തരം പരാമർശങ്ങൾ വാ- വാസ്തവ വിരുദ്ധമായ പരാമർശങ്ങൾ മനഃപൂർവ്വവും അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചുള്ള ഉള്ളതും രാഷ്ട്രീയ പ്രേരിതവും മാത്രമാണ്. രണ്ടാമതായി ആ, ആരോപിക്കപ്പെട്ട ഒരു വ്യക്തി അധിക്ഷേപം മാനേജർ ചമഞ്ഞിരിക്കുന്ന കെമിസ്റ്റ് എന്നാണ്. മാനേജർ ചമഞ്ഞിരിക്കുന്ന കെമിസ്റ്റ് അല്ല, മാനേജർ പോസ്റ്റിലിരിക്കുന്ന കെമിസ്റ്റാണ്. എം എസ് സി കെമിസ്ട്രി ക്വാളിഫിക്കേഷനും എം ബി എ ബിരുദവും ഇരുപത് വർഷത്തെ പരിചയവും പ്രവൃത്തി എക്സ്പീരിയൻസും ആഗ്രോ ഇൻഡസ്ട്രീസ് കോർപ്പറേഷനിൽ ഉണ്ടാ ഉം, ആയപ്പോഴാണ് എനിക്ക് Agro Industries Corporation manager post നൽകിയത്.
തൊഴിലാളികൾ ഉൽപാദനവും അനുബന്ധമായുള്ള ജോലികളും സംബന്ധിച്ചുള്ള നിസ്സഹകരണം സ്ഥാപനത്തെ ഏറെ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പ്ലാന്റ് എഞ്ചിനീയറുടെ നിർദ്ദേശമനുസരിച്ചുള്ള ജോലികൾ തൊഴിലാളികൾ ചെയ്യാതിരിക്കുകയും ജോലി ചെയ്യുവാൻ തയ്യാറായ ജീവനക്കാരെ യൂണിയന്റെ പേരു പറഞ്ഞ് പിന്തിരിപ്പിക്കുകയും ചെയ്തതായും ആരോപണമുയരുന്നുണ്ട്. ഇത്തരം നടപടികൾ തുടർന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജീവനക്കാർക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടി വന്നത്. അഗ്രോ ഫ്രൂട്ട്സിന്റെ വളപ്പിൽ കാലപ്പഴക്കം ചെന്ന നിരവധി യന്ത്രങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട്. കാലപ്പഴക്കം കൊണ്ടുള്ള കേടുപാടുകൾ കാരണം നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കാലപ്പഴക്കം ചെന്ന കാർഷിക ഉപകരണങ്ങളും പരിശീലന സാമഗ്രികളും ഡിസ്പോസ് ചെയ്യുവാനുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നത്. സർക്കാരിന്റെയും വകുപ്പിന്റെയും നിർദ്ദേശത്തോടും അറിവോടും കൂടിയാണ് അഗ്രോ ഫ്രൂട്ട്സിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വസ്തുതകൾ ഇങ്ങനെയൊക്കെയാണെന്നിരിക്കെ സത്യവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുകയും അപകീർത്തികരമായി സംസാരിക്കുകയുമാണ് പാർട്ടി നേതൃത്വം ചെയ്യുന്നതെന്നും മാനേജർ ആരോപിക്കുന്നു.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന മെഷീനുകൾ സ്ക്രാപ്പുകളായി മാറ്റുന്നു എന്നാണ് ആരോപിക്കപ്പെട്ട ഒരു ഇത്. ആഗ്രോ ഫ്രൂട്ട് പ്രോഡക്ട്സിന്റെ മാനേജർക്ക് ഈ സ്ക്രാപ്പിന്റെ ഡിസ്പോസലുമായിട്ടോ ഈ മെഷ് മെഷീനറിയുമായിട്ടോ യാതൊരു ബന്ധവുമില്ല. എന്നാലും അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള ആധികാരികതയുമില്ല. എന്നാൽ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. വർഷങ്ങളായി പഴക്കം ചെന്ന വർഷങ്ങൾ പഴക്കം ചെന്ന ഈ കൊയ്ത്ത് മെതി യന്ത്രങ്ങൾ ഉപയോഗയോഗ്യമല്ലാതിരുന്നതിനാൽ അത് ഡിസ്പോസ് ചെയ്യാനുള്ള അനുമതിക്കായി ഗവൺമെൻറ്റിൽ എഴുതുകയും ഗവൺമെൻറ് അതിന് അനുമതി നൽകുകയും അതിനാവശ്യമായ പ്രൊസീജിയേഴ്സ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടാണ്, നിയമപരമായിട്ടുള്ള എല്ലാ പേപ്പർ വർക്കുകളും ചെയ്തിട്ടാണ് ഈ ഈ മെഷീനറികൾ ഡിസ്പോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും നൂറ് ശതമാനം അസത്യമാണെന്ന് അറിഞ്ഞ് അസത്യമാണെന്ന് അറിഞ്ഞിട്ടും ഇത്തരം ആരോപ ആരോപണങ്ങൾ ആരോപിക്കുന്നത് അപകീർത്തിപ്പെടുത്താൻ വേണ്ടി മാത്രവും ഒരു സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ തകർക്കുന്ന രീതിയിലും തകർക്കാൻ വേണ്ടിയുമാണെന്ന് തകർക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. പുനലൂരിൽ അനേക സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളും മറ്റു സ്ഥാപനങ്ങളും കമ്പനികളും പ്രവർത്തി ഇത്തരം രാഷ്ട്രീയ പ്രേരിതമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടിയ പ്രവർത്തനങ്ങളാണ് അവയുടെയൊക്കെ പ്രവർത്തനം നിലച്ചു പോയതിന് കാരണം. അപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാർ, ഒരു ലേഡി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഒരു ലേഡി ഓഫീസർക്കെതിരെ, ഒരു ലേഡി മാനേജർക്കെതിരെ ഉന്നയിച്ചതും പ്രചരിപ്പിച്ചതും തികച്ചും അപലപനീയവും ജനാധിപത്യ വിരുദ്ധവുമാണ്.
Fox T V news bureau, Punalur.